നമസ്കാരം. നമുക്ക് എന്താണോ ചെയ്യാൻ ഇഷ്ടമുള്ളത് അതങ്ങ് ചെയ്യണം. കാരണം പിന്നിൽ നിന്ന് കുത്താൻ നിരവധി പേർ നമുക്ക് ചുറ്റുമുണ്ടാകും. അങ്ങനെയാണ് ചിലർ. വ്യത്യസ്തമായി ചിന്തിച്ച് മുന്നേറാൻ തുടങ്ങിയാൽ വിമർശിക്കാൻ നിരവധി പേരായിരിക്കും നമ്മുടെ മുന്നിൽ വരിക. എന്നാൽ അതെല്ലാം തട്ടിക്കളഞ്ഞ് മുന്നോട്ട് പോകുന്നവരുടെ ജീവിതത്തിലായിരിക്കും വൻ വിജയം വരാൻ പോകുന്നതും. അങ്ങനെയുള്ള ഒരാളെ പറ്റിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. വെറും രണ്ടായിരം രൂപയ്ക്ക് ബിസിനസ് തുടങ്ങിയ യുവ സംരംഭകയാണ് അജ്മീർ സ്വദേശിനിയായ shelly ബുൽചന്ദാനി. രണ്ടായിരം രൂപയ്ക്ക് തുടങ്ങിയ ബിസിനസ് വെറും നാല് വർഷം കൊണ്ട് പത്ത് കോടിയുടെ സാമ്രാജ്യത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. വ്യത്യസ്തമായി ചിന്തിച്ച് വിജയം കൈവരിച്ച ഈ യുവ സംരംഭക സ്ത്രീകൾക്ക് വലിയ പ്രചോദനം തന്നെയാണെന്നതിൽ ഒരു സംശയവുമില്ല. രണ്ടായിരത്തി ഇരുപതിലാണ് shellhair എന്ന കമ്പനി സ്ഥാപിതമാകുന്നത്. വളരെ കുറഞ്ഞ സമയം കൊണ്ട് വിപണിയിൽ മുൻനിരയിലെത്തിക്കാൻ ഷെല്ലിക്ക് സാധിച്ചു. ഹെയർ എക്സ്റ്റൻഷനുകൾ, വിഗുകൾ, ടോപ്പറുകൾ, ബാങ്ക്സ്, വർണ്ണാഭമായ സ്ട്രീക്കുകൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന നിരവധി ഉൽപ്പന്നങ്ങളാണ് ഇന്ന് കമ്പനി നൽകുന്നത്. കൂടാതെ രാജ്യത്തുടനീളമുള്ള ഓൺലൈൻ, ഓഫ്ലൈൻ കമ്പനികളിൽ ഇന്ന് പേരുകേട്ട കമ്പനിയാണ് shellhair. അവിവാഹിതരായ ദാതാക്കളുടെ ഇന്ത്യൻ റമി മുടിയിൽ നിന്ന് സൃഷ്ടിച്ച shellhair ആണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടാതെ മറ്റ് വിപണികളെ നമ്മൾ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. കൃത്രിമ മുടികൾക്ക് മേൽ ഒറിജിനാലിറ്റി കൊണ്ട് മികച്ചു നിൽക്കാനും ഈ ഉൽപ്പന്നങ്ങൾക്ക് സാധിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കഷണ്ടി കാരണം ഒരു സ്ത്രീ തലമറയ്ക്കുന്നത് ഷെല്ലിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പിന്നീട് ആ പ്രശ്നത്തിനെ കുറിച്ചുള്ള ഒരു പരിഹാരത്തെക്കുറിച്ച് shelly ഏറെ ചിന്തിച്ചു. അങ്ങനെ അതിന് പരിഹാരമായി കുറെ വഴികൾ തേടി. അപ്പോഴാണ് മനുഷ്യമുടി ഉപയോഗിച്ചുള്ള ഹെയർ എക്സ്റ്റൻഷനുകളെ കുറിച്ച് shelly ചിന്തിക്കുന്നത്. അങ്ങനെ അവൾ സ്വയം ഉണ്ടാക്കി പരീക്ഷിച്ച് അത് വിജയിക്കുകയും ചെയ്തു. തുടർന്ന് അവർ തന്റെ ഉൽപ്പന്നം വിപണിയിൽ അവതരിപ്പിച്ചു. അതേസമയം ആളുകൾ ഇതിനെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. ഇന്ന് രാജ്യത്തുടനീളം ഓർഡറുകൾ ലഭിക്കുന്ന ഒരു ബ്രാൻഡായി തന്നെ ഇത് മാറിയിരിക്കുകയാണ്. ഇരുപതാം വയസ്സിൽ ജയ്പൂരിലെ ഒരു വെണ്ടറിൽ നിന്ന് രണ്ടായിരം രൂപയ്ക്ക് മുടി വാങ്ങിയാണ് shelly ബിസിനസ് ലോകത്തേക്ക് തന്റെ കാലെടുത്ത് വയ്ക്കുന്നത്. ഉപഭോക്താക്കളുടെ മനസ്സറിഞ്ഞ് ഉൽപ്പന്നങ്ങൾ ഇറക്കി പിന്നീട് അങ്ങോട്ട് കുതിച്ചുയരുകയായിരുന്നു shelly ബുൽചന്ദാനി. രണ്ടാം വർഷ M S C I T വിദ്യാർത്ഥിയായ shelly തന്റെ പഠനവും ബിസിനസ്സും ഒരേപോലെ മികച്ച രീതിയിൽ കൊണ്ടുപോവുകയാണ്. എന്തായാലും സ്ത്രീകൾക്ക് എല്ലാവർക്കും ഒരു പ്രചോദനം തന്നെയാകുന്ന ഒരു കഥ തന്നെയാണ് ഷെല്ലിക്ക് നമ്മോട് പറയാനുള്ളത്.